മോളുടെ കഴുത്തി കിടക്കുന്നതാ ഭംഗി.
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. പത്തരമാറ്റ് സീരിയൽ. ഈ സീരിയലിന്റെ ഫുൾ എപ്പിസോഡ് വേണമെന്നുള്ളവർ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഫുൾ എപ്പിസോഡ് തരുന്നതായിരിക്കും. 20 കമന്റായാൽ ശേഷം 21-ാമത്തെ കമൻറ്റായി ഈ സീരിയലിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ, കാരണം ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എസ് എന്ന് മാത്രം കമൻറ്റ് ചെയ്താൽ മതി. 20 പേര് ആയാൽ ഇതിന്റെ ഫുൾ എപ്പിസോഡിന്റെ ലിങ്ക് തീർച്ചയായും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കാരണം ഞാൻ കണ്ടു, നിങ്ങളിപ്പോൾ കണ്ട ഈ വീഡിയോയിൽ കണ്ടുന്ന ഈ ഫോട്ടോകളൊക്കെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഭാഗങ്ങളായിട്ടുള്ള ചില ചില പിക്ചറുകളാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ എപ്പിസോഡ് വേണമെന്നുള്ളവർ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും നീട്ടി വലിക്കുന്നില്ല. വേണമെന്നുള്ളവർ മാത്രം എസ് എന്ന് കമൻറ്റ് ചെയ്താൽ ഈ pathramaatt serial ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ രാത്രി നിങ്ങൾ കാണേണ്ടുന്ന ഇതിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. അത് നിങ്ങൾ എസ് എന്ന് മാത്രം കമൻറ്റ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കതിന്റെ ഫുൾ എപ്പിസോഡിന്റെ ലിങ്ക് കിട്ടുന്നതായിരിക്കും. നന്ദി.